You are watching me on Rainbow Media. Do subscribe. Hello, ഞാൻ വിവേക് ഗോപൻ. പരസ്പരം സീരിയലിലൂടെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന സൂരജ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രം ഈ നിലയിലെത്തിയ ഒരു വ്യക്തിയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ തിരുവനന്തപുരത്താണ്. വഞ്ചിയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഉപ്പളം റോഡിലാണ് ജനിച്ചതും വളർന്നതും. ഞാൻ പഠിച്ചത് ഫസ്റ്റ് സ്കൂളിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചിന്മയ വിദ്യാലയത്തിലാണ്. അവിടുന്ന് പിന്നെ ഞാൻ SMV, പിന്നെ സെൻറ്റ് ജോസഫ്, ഈ മൂന്ന് സ്കൂളിലായിട്ടാണ് എൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ അവിടുന്ന് പ്രൈവറ്റായിട്ടാണ് പിന്നെ BCom graduation എടുത്തത്. കുട്ടിക്കാലത്ത് എനിക്ക് അഭിനയമോഹമായിട്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കൂടുതലായിട്ടും ക്രിക്കറ്റ് ഭയങ്കരമായിട്ട് കളിക്കുമായിരുന്നു. അപ്പം ക്രിക്കറ്റിലായിരുന്നു കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ 10 പഠിക്കുന്ന സമയത്ത് നാഷണൽ സ്കൂൾസ് കളിച്ചു. പിന്നെ അതിനുശേഷം +1 +2 സമയത്തായിരുന്നു ഞാൻ അണ്ടർ 19 കേരള കളിക്കുന്നത്, റെപ്രസെൻറ്റ് ചെയ്യുന്നതും. അപ്പോൾ ക്രിക്കറ്റിന് വേണ്ടിയിട്ട് ഫുൾ എൻ്റെ ലൈഫ് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ക്രിക്കറ്റായിരുന്നു എനിക്കെല്ലാം. പിന്നെ എല്ലാ ദിവസവും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ ഫസ്റ്റ് ഓടുന്ന ബാഗൊക്കെ കൊണ്ടിട്ടിട്ട് നേരെ ഫസ്റ്റ് ക്രിക്കറ്റിൻ്റെ കിറ്റും എടുത്ത് നേരെ ഗ്രൗണ്ടിലോട്ടാണ് പോകുന്നത് പ്രാക്ടീസിന് വേണ്ടിയിട്ട്. രാവിലെയും രാത്രിയും, രാവിലെയും വൈകിട്ടും മുടങ്ങാതെ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു എല്ലാ ദിവസവും. ഒരു വർഷത്തിൽ 365 ദിവസവും ആ ഒരു കാര്യം ഒരിക്കലും മുടങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നു. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടും ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഞാൻ ക്രിക്കറ്റ് നന്നായിട്ട് കളിക്കുമായിരുന്നു. ഒരുപാട് വലിയ വലിയ ടീംസിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഒരുപാട് വലിയ വലിയ ടൂർണമെൻറ്റ്സ് കളിച്ചിട്ടുണ്ട്. ഞാൻ, ശ്രീശാന്ത്, നമ്മളെല്ലാം ഒരുമിച്ചായിരുന്നു അണ്ടർ 19 കേരള കളിച്ചത്. അപ്പം അന്ന് കൂടെ കളിച്ച പലരും ഇന്നിപ്പോൾ രഞ്ജി ട്രോഫി കളിക്കുന്നുണ്ട്. ഓരോരോ വലിയ വലിയ ഇതിൽ SBIയിലും റെയിൽവേസിലും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ IPL കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരുമായിട്ടും ഇപ്പോഴും ടച്ചുണ്ട്. ക്രിക്കറ്റ് ഇപ്പോഴും മറന്നിട്ടില്ല, വിട്ടിട്ടുമില്ല. അപ്പം എന്നും പ്രാക്ടീസ് ഇപ്പോഴും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യാറുമുണ്ട്. അന്ന് ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലെ ഏറ്റവും, നമുക്കിപ്പോൾ ഓരോരുത്തരും, നമുക്കിപ്പം ചിലർക്ക് സച്ചിൻ ടെണ്ടുൽക്കർ ആയിരിക്കും അവരുടെ മനസ്സിലെ ദൈവം എന്ന് പറയുന്നത്, ക്രിക്കറ്റിൻ്റെ ദൈവം. ഇപ്പം എൻ്റെ മനസ്സിൽ സച്ചിൻ ടെണ്ടുൽക്കർ എൻ്റെ ഒരു ബിഗ് ഒരു ഇത് തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം അതിന് മുമ്പ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ആരാധന മൂത്തൊരു വ്യക്തി എന്ന് പറയുന്നത് ബ്രയൻ ലാറയായിരുന്നു. അപ്പം ഞാൻ പുള്ളിക്കാരനെ അത്രയും ഭയങ്കരമായിട്ട്, പുള്ളിക്കാരൻ്റെ മാച്ച് എവിടെ ഉണ്ടെങ്കിലും പുള്ളിക്കാരൻ്റെ മാച്ചിൻ്റെ ക്ലിപ്പിങ്സൊക്കെ ഞാൻ കൂടുതൽ കാണാറുണ്ട്. ബാറ്റിങ്ങിൽ ബ്രയൻ ലാറ. പിന്നെ ബോളിംഗ് പറയുവാണെങ്കിൽ ലെഫ്റ്റ് ആം സ്പിന്നറായിരുന്നു ഞാൻ. അപ്പം ലെഫ്റ്റ് ആം സ്പിന്നേഴ്സിനെ പക്ഷേ എനിക്ക് അങ്ങനെ പറയാനായിട്ട് ഡാനിയൽ വെട്ടോറി ആയിരുന്നു എൻ്റെ ഏറ്റവും ഭയങ്കര ഞാൻ എന്താ പറയുക, അതിൻ്റെ ഫാനായി, ഡാനിയൽ വെട്ടോറിയുടെ ഭയങ്കര ഫാനായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ ബോളിങ്ങിൻ്റെ ഇതും പുള്ളിക്കാരൻ്റെ ആക്ഷനും അതൊക്കെ ഒരുപാട് കോപ്പി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ എറിയുന്ന ഓരോ സ്ട്രാറ്റജീസും പുള്ളിക്കാരൻ എറിയുന്ന ഫീൽഡ് സെറ്റ് ചെയ്യുന്നതും പുള്ളിക്കാരൻ്റെ ലൈനിൻ ലെങ്ത്ത് ഇതൊക്കെ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുമായിരുന്നു. പിന്നെ ഫീൽഡിങ്ങിൽ ആ സമയത്തുള്ള ഗ്രേറ്റ് ഫീൽഡേഴ്സിലെ ഒരാളാണല്ലോ ജോണ്ടി റോഡ്സ്. അപ്പം പുള്ളിക്കാരനായിരുന്നു മനസ്സിൽ. അപ്പം ഇങ്ങനെ മൂന്ന് ഇതിൽ മൂന്ന് ആൾക്കാരായിരുന്നു. ബാറ്റിങ്ങിൽ ലാറ, ഫീൽഡിങ്ങിൽ ജോണ്ടി റോഡ്സ്, ബോളിങ്ങിൽ ഡാനിയൽ വെട്ടോറി. അപ്പോൾ ഇവർ മൂന്നുപേരുടെ ആ ഒരു മൈൻഡ് സെറ്റിലാണ് അന്ന് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഇവരുടെ ഓരോ മാച്ചസ് കാണുമ്പം നമുക്ക് ആ ഒരു രീതിയിലുള്ള കളിക്കാനുമുള്ള ഒരു ഫീലൊക്കെ നമുക്ക് കൂടുതൽ നമുക്ക് മോട്ടിവേഷൻ ആയി തുടങ്ങും. അപ്പം അങ്ങനെ അത്രയും ഭയങ്കരമായിട്ട് ഞാൻ എന്താ പറയുക, ഡെഡിക്കേറ്റഡ് ആയിട്ടായിരുന്നു ക്രിക്കറ്റ് അന്ന് കളിച്ചുകൊണ്ടിരുന്നതും കണ്ടുകൊണ്ടിരുന്നതും. ശരിക്കും എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ ഈ ഫിലിം ഫീൽഡിലൊന്നും വരുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് ഒരു ക്രിക്കറ്റ് പ്ലെയർ ആവണമെന്നും ഇന്ത്യ കളിക്കണമെന്നും ഒക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അല്ലെങ്കിൽ അതുവഴി നേരെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ, അതായത് റെയിൽവേസിലോ SBIയിലോ ഒക്കെ ജോലിക്ക് കയറണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് നമ്മുടെ എന്താ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അത്രയും സൗണ്ട് അല്ലായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു അന്ന് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്. പിന്നെ ഒരു സിറ്റുവേഷൻ എത്തിയപ്പോഴത്തേക്കും കളി ആ ഒരു ടൈമിൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. കാരണം കുറേ അറിയാമല്ലോ, ഇപ്പോൾ ഏത് ഫീൽഡായിരുന്നാലും പൊളിറ്റിക്സ് ഇല്ലാത്ത സംഭവങ്ങളില്ല. അങ്ങനെ പൊളിറ്റിക്സ് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ജോലിക്ക് തിരിയേണ്ടി വന്നു. അപ്പം അങ്ങനെ ക്രിക്കറ്റ് പിന്നെ കുറേ നാളൊരു ഗ്യാപ്പ് വന്നു. പിന്നെ അതിനുശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഞാൻ സെലക്ഷൻ ക്രിക്കറ്റ് ഫുള്ളായിട്ട് ഞാൻ വിട്ടു. പിന്നെ ക്ലബ് ലെവൽ മാച്ചസ് മാത്രമേ കളിച്ചുകൊണ്ടിരുന്നു. അതിന് മുമ്പ് ഞാൻ സെലക്ഷൻ ലെവൽ മാച്ചസ് കളിച്ചുകൊണ്ടിരുന്നു, ക്ലബ് ലെവൽ മാച്ചസും കളിച്ചുകൊണ്ടിരുന്നു. ഒരു സീസണിലൊക്കെ എന്താ പറയുക, ക്ലബിൻ്റെയും മൊത്തത്തിൽ കേരളത്തിൻ്റെ ലീഡിങ് വിക്കറ്റ് ടേക്കറായിട്ട് തന്നെ പോകാനുള്ള ആ ഒരു ഭാഗ്യമൊക്കെ കുറേ നാളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പിന്നെ എന്താ പറയുക, പൊളിറ്റിക്സ് കാരണം ഞാൻ അണ്ടർ 19 കേരള കളിച്ചിട്ട് അടുത്ത വർഷം ഞാൻ 19 കഴിഞ്ഞു. പിന്നെ അണ്ടർ 25 ആണ്. അണ്ടർ 25 ഞാൻ അണ്ടർ 19 കേരള ലീഡിങ് വിക്കറ്റ് ടേക്കറായിരുന്നു. അതിനുശേഷം അണ്ടർ 25 ഡിസ്ട്രിക്ട് ടീമിൻ്റെ റിസർവിൽ പോലും ഞാനില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പിന്നെ നമുക്ക് മെൻ്റലിയും കൂടെ കുറച്ച് ഡൗൺ ആയി. കാരണം നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും കളിച്ചിട്ടും നമ്മളെ ശ്രദ്ധിക്കാൻ ആളില്ല, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആളില്ല, നമ്മളൊന്ന് പുഷ് ചെയ്യാനായിട്ട് ആളില്ല എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മെൻ്റലി ഡൗൺ ആവും. അപ്പം അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോഴത്തേക്കും ക്രിക്കറ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ജോലിയിലോട്ട് തിരിഞ്ഞു. അങ്ങനെ ഞാൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ ജോലിക്ക് കയറി. ഞാൻ അതിനുശേഷം പിന്നെ ഞാൻ രണ്ടാമത് ക്രിക്കറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തത് പ്രിയൻ സാറിൻ്റെ ക്ലബിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. പ്രിയൻ സാറിൻ്റെ ക്ലബ്ബ് സിറ്റി ക്രിക്കറ്റേഴ്സ് എന്നാണ് ക്ലബിൻ്റെ പേര്. ഇപ്പോൾ സിറ്റി ക്രിക്കറ്റേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഫുൾ രഞ്ജി ട്രോഫി പ്ലെയേഴ്സ് മാത്രമാണ്. പിന്നെ സഞ്ജു സാംസൺ, ഇവരെല്ലാം കളിക്കുന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ അതിനുശേഷം ഞാൻ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഞാൻ മാച്ചസ് കളിക്കുന്നതും ലീഗ് കളിക്കുന്നതും ഒക്കെ ഇവരുടെ കൂടെയായിരുന്നു. അപ്പോൾ രഞ്ജി ട്രോഫി പ്ലെയേഴ്സ് ഒരു 7-8 പേരുണ്ടായിരുന്നു രഞ്ജി ട്രോഫി പ്ലെയേഴ്സ്, സഞ്ജു സാംസൺ ഉൾപ്പെടെ. അപ്പം അവർ നമ്മളെല്ലാം ഒരു ടീമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയൻ സാറിൻ്റെ ഇങ്ങനെ ഒരു അറബി ഒട്ടകം എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഇത് വന്നത്. അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് ഒരു ഓഫർ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇതൊന്നും എൻ്റെ മനസ്സിലില്ല. ഞാൻ അപ്പോൾ ജസ്റ്റ് ഒരു ഫോർമാലിറ്റി രീതിയിൽ ഫോട്ടോ അയച്ചെന്നുള്ളൂ. പക്ഷെ അത് ഇത്രയും സീരിയസ് ആയിട്ടാണ് അവർ ചോദിച്ചത് എന്നുള്ള സംഭവം എൻ്റെ മനസ്സിലില്ല. ഞാൻ അപ്പോഴും ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു. അതിനുശേഷം പെട്ടെന്ന് പ്രിൻസ് ആൻഡ് അസോസിയേറ്റ് സുരേഷ് ഏട്ടൻ ആണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ നിന്നെ ഇഷ്ടപ്പെട്ടു, നിന്നെ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്ന് നീ ഹൈദരാബാദിൽ എത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഫിലിമിലോട്ട്, സുരേഷ് ഏട്ടനും പ്രിയൻ സാറും വഴി. അപ്പം അറബി ഒട്ടകം എന്ന് പറഞ്ഞ ഫിലിമിൽ ഫസ്റ്റ് ചെയ്തു. അതിനുശേഷം ഈ അടുത്ത കാലത്ത് ഞാൻ മൂവി ചെയ്തു, തത്സമയം ഒരു പെൺകുട്ടി ചെയ്തു. പിന്നെ ഒരു ഹിന്ദി ഫിലിം കൂടെ ചെയ്തു, പ്രിയൻ സാറിൻ്റെ തന്നെ, കമാൽ ധമാൽ മാലാമാൽ എന്നാണ് ഫിലിമിൻ്റെ പേര്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നു. ഈ പിന്നെ CCLൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് പ്രാക്ടീസ് ഉള്ളൂ. അപ്പം ആ ബാക്കിയുള്ള സമയങ്ങളൊക്കെ നമ്മൾ ചുമ്മാ വീട്ടിൽ നിൽക്കലും പിന്നെ ഫാമിലിയിൽ കുറച്ച് പ്രഷർ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം വേറെ ഒന്നുമില്ല, വെറുതെ ജോലിയില്ലാതെ വെറുതെ നിൽക്കുന്നു എന്നുള്ള പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട് ഞാനപ്പം തിരിച്ച് ജോലിക്ക് കയറാമെന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഞാൻ കുറേ ഫിലിംസും സീരിയൽസൊക്കെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കോമ്പറ്റീഷൻ നിങ്ങൾക്കറിയാം, ഏത് ഫീൽഡായിരുന്നാലും അത്രയും കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ്റെ ഇടയിൽ നമുക്ക് വളരെ ചാൻസസ് വളരെ ലെസ്സായിരുന്നു. കാരണം എല്ലാവരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടേഴ്സും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും നിൽക്കുന്ന സമയത്ത് നമ്മളെപ്പോലുള്ളൊരു പുതിയ ആൾ ചെല്ലുമ്പോഴത്തേക്കുള്ള ആ ഒരു, അതും ഞാനൊരു ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും മൈൻഡ് സെറ്റിൽ കണ്ടുകൊണ്ടിരുന്നത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ അല്ലേ, നിനക്ക് അഭിനയിക്കാനൊക്കെ പറ്റുമോ, അറിയാമോ, എങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഞാനൊരു സീരിയലിൻ്റെ ഓഡീഷൻ ഇങ്ങനെ നമ്മൾ ജയകുമാർ സാർ, സെവൻ ആർട്സിൻ്റെ വിജയകുമാർ സാറിൻ്റെ ബ്രദറാണ്. അപ്പം റോസ് പെറ്റൽസിൻ്റെ അവരുടെ പുതിയ സീരിയൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഓഡീഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓഡീഷന് ചെല്ലാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു 2 ഓഡീഷൻ ഞാൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം 2 ഓഡീഷനും സെലക്റ്റഡ് ആയി. പക്ഷെ അവർ പറഞ്ഞു ഒരു ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പം ആ ദിവസം ഒരു ഓഡീഷനും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ദിവസം വീണ്ടും ഒരു ഓഡീഷനും കൂടെ ചെന്നു. അപ്പം ആ സമയത്തും നമ്മൾ സെലക്റ്റഡ് ആയി. എന്നിട്ട് നമ്മളടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാരക്ടർ നമ്മളിതിൽ സെലക്ട് ചെയ്തിട്ടുണ്ട്, അപ്പം എന്താണ് ഏതാണെന്നുള്ളത് നമ്മൾ അറിയിക്കാം. അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ വേണ്ട സംഭവങ്ങൾ, ഡ്രസ്സും സംഭവങ്ങളും ഒക്കെ എങ്ങനെയാണ് എന്താണെന്നുള്ളത് പറയാം, എന്ന് ഷൂട്ട് തുടങ്ങുമെന്ന് പറയാം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പം മനസ്സിലൊരു ചെറിയൊരു ധൈര്യം വന്നു. കാരണം ഒരു ക്യാരക്ടർ ഫിക്സ് ആയല്ലോ എന്നുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് വീട്ടിൽ വന്ന് പറയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ അതിന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഫോൺ വിളിച്ചു, ഇന്ന പോലെയാണ് ഇങ്ങനെ പരസ്പരം എന്ന് പറഞ്ഞിട്ടാണ് സീരിയലിൻ്റെ പേര്, അത് സൂരജ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്, ഹീറോ ആയിട്ടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഹീറോ ആയിട്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ടെൻഷനും ഇതായി. കാരണം ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുമില്ല, ഞാൻ അതിലൊരു ക്യാരക്ടറൊക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചുള്ളൂ. അപ്പം ഹീറോ ആയിട്ടാണ് ഭയങ്കര സർപ്രൈസ്ഡായി, ഭയങ്കര ടെൻഷനായി.
പിന്നെ പല പല മൂവീസും പല പല രീതിയിലുള്ള ആക്ടിങ്, ഓരോ മറ്റേ ധനുഷിൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഫഹദിൻ്റെയൊക്കെ മൂവീസ് ഇട്ട് കാണാൻ തുടങ്ങി. അവരൊക്കെ എങ്ങനെ അഭിനയിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ട് പഠിക്കാനുള്ള രീതിയിൽ പല മൂവീസും വാച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതൊന്നുമല്ല, വേറെ വേറെ ലെവലിലായിരുന്നു എന്നുള്ളത് അത് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടി. ആ ഒരു 2 മാസം ഷൂട്ട് പരസ്പരം സീരിയൽ തുടങ്ങി 2 മാസം എനിക്കും അറിയാം, അത് നമ്മുടെ ഡയറക്ടർ പുരുഷോത്തമൻ സാറിനും അറിയാം, ബാക്കി ക്രൂ മെമ്പേഴ്സിനും അറിയാം. കാരണം അവരൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ ചെന്ന് ചിരിക്കാൻ പറയുമ്പോഴൊക്കെ, കാരണം നമ്മൾ മെയിൻ ഒരാളാണ്, അപ്പം ഫുൾ ഫോക്കസ് നമുക്കാണ്. അപ്പം ചിരിക്കാൻ പറയുമ്പോഴൊക്കെ ഒറിജിനലായിട്ടുള്ള ചിരി അല്ലെങ്കിൽ ടെൻഷനും പ്രഷറും കാരണം നമ്മൾ ആർട്ടിഫിഷ്യൽ ആവുമായിരുന്നു. പിന്നെ ഒരു ക്രമേണ ക്രമേണ 2 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് സംഭവങ്ങൾ കാര്യങ്ങൾ മനസ്സിൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെയാണ്, അതിങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായി മനസ്സിലായി പയ്യെ പയ്യെ മോൾഡായി അതിലോട്ട്. ഇപ്പം എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. ഇപ്പം ഏത് ക്യാരക്ടർ വന്നാലും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ട്. ഞാനെൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു ഫീൽഡിലാണ് ഞാൻ വന്ന് പെട്ടിരിക്കുന്നത് ഇപ്പം. അതിലെന്തായാലും സന്തോഷമുണ്ട് ഇതുവരെയൊക്കെ എത്തിപ്പെട്ടതിൽ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് ബാക്കി ഭാഗങ്ങളുമായിട്ട് നമുക്ക് കാണാം. ബൈ.